അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ചെമ്മീൻ കെട്ടിലാണ്. chemeen kettu ഇപ്പം ഏകദേശം ഒരു സായാഹ്ന സമയമാണ്. അതിമനോഹരമാണ് ഇവിടെ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഇപ്പോഴാണ് ഇവിടെ chemeen kettu തുറക്കുന്നതും അതുപോലെ തന്നെ ഇവരുടെ മത്സ്യബന്ധനം നടത്തുന്നതും. ഇപ്പോൾ കാലങ്ങളായിട്ടുള്ള മത്സ്യബന്ധന രീതിയും എങ്ങനെയാണ് ഇവിടെ പിടിക്കുന്നതെന്നും അല്ലെങ്കിൽ എന്താണ് സംഭവങ്ങളെന്നൊക്കെ നമുക്ക് കൂടുതൽ അവരെക്കുറിച്ച് അവരോട് തന്നെ ചോദിച്ചറിയാം. അപ്പോൾ ഇങ്ങനെ പല വെറൈറ്റി മീനുകളാണുള്ളത്. അപ്പോൾ ഇതിനെല്ലാം ഇവർ വേർതിരിക്കുന്ന പ്രോസസ്സാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ പല മീനാണ്
അപ്പം ഇവരൊക്കെയാണ് ഇത് ഓരോന്നും മാറ്റുന്നതും ഓരോന്നിൻ്റെ തരത്തിലും. ചേട്ടാ, എന്ത് മീനേട്ടാ?
ഇത്. പൂളാൻ പൂളാൻ
പൂളാൻ. അപ്പം നമ്മൾ ഈ തോട്ടിൽ കാണുന്ന ചെറിയ പൂളാൻ്റെ അതിൻ്റെ വലുതല്ലേ ഇത്?
ഇത് പൂളാനാണ്.
നമ്മൾ തോട്ടിലൊക്കെ ഈ ചെറിയ പൂളാൻ കാണത്തില്ലേ, അത് തന്നെയല്ലേ ഇത്?
ആ ആ അത് തന്നെ. ഇത് വലുതാകണതാണ് പൂളാൻ.
അത് ശരി, ഇത്ര വലുതായതല്ലേ?
ആ ഇത് കൂരി, നൊട്ടാളി നൊട്ടാളി എന്നും പറയും ഇത്.
ഓക്കെ, മത്താളിയാ. അപ്പം നേരത്തെ കണ്ട മറ്റേ കൂരാനോ
ആ അത് കൂരാൻ. ഇത് ആ ഇത് വെള്ളക്കൂരി, കൂരി വെള്ള കരിങ്കൂരിയാണ് കേട്ടോ അത്.
അതിനാണിത്? ഇതിന് പല പേരല്ലേ? ഓക്കെ. ആ ഹാ, ഇത് മറ്റേ വെള്ളക്കൂരി.
മറ്റേ വെള്ളക്കൂരി.
ആ ശരി.
ഇത് നന്ദൻ, നന്ദൻ
ആ,
കോലാൻ.
കോലാൻ്റെ കുഞ്ഞല്ലേ ഇത്? വലിയ മറ്റേ ഇത് ഇത്രേ ഉള്ളൂ.
ഇല്ല ഇല്ല, ഇത് ആ ഇത് ഇത് കൊഞ്ചി അല്ല, കൂന, കൂന എന്ന് പറയും കേട്ടോ.
അത് ശരി. കൂന. ആ, കൊഞ്ച് മറ്റേ
ഇത് നാരനാണ്, നാരൻ.
നാരൻ. ആ ശരി. അപ്പോൾ ഇതിനെല്ലാത്തിനെയും ഓരോ കൊട്ടയ്ക്കകത്താക്കിയിട്ട് ഇതിനെ മാറ്റി പാക്ക് ചെയ്ത് ബ്രാഞ്ചിലെ കുഞ്ഞല്ലേ.
ആ പ്രാഞ്ഞിലി, പ്രാഞ്ഞിൽ കുഞ്ഞാണ്.
അപ്പം ഇതിനെ ഓരോന്നിനും ഓരോ കൊട്ടയ്ക്കകത്താക്കിയിട്ടാണ് പ്രോസസ്സ് ചെയ്യുന്നത്. ഇങ്ങനത്തെ മീനുകളെല്ലാം ഒന്നും കൊഞ്ചിൻ്റെ പല വിധത്തിലുള്ളത് പല രീതിയിൽ പല ഇതാക്കും. ഇതിൻ്റെ പേരെന്താ?
ഇതിൻ്റെ പേര് നച്ചറ എന്ന് പറയും, നച്ചറ.
നച്ചറ അല്ലേ? ഇതല്ലേ മറ്റേ?
ഇതാണ് കൈക്കെട്ട് കൊള്ളുന്നത്,
ആ ഹാ,
നച്ചറ കുഞ്ഞ്.
ഇത് കടിച്ചല്ലേ കട്ട് കഴിക്കുമെന്ന് പറഞ്ഞേ?
അല്ല അല്ല, ഇത് കുത്തു.
ആ, I mean കുത്തിയല്ലേ കട്ട് കഴിക്കുമെന്ന് പറഞ്ഞേ?
ഈ ഇരുപത്തിനാല് മണിക്കൂർ വേദനയായിരിക്കും ഇത്.
ആണല്ലേ?
ആ ഇത് കുത്തിയ
ഓക്കെ.
തവള, തവള, തവള.
ഇത് മറ്റേ വറുത്ത് തിന്നുന്ന ആളല്ലേ ഏട്ടാ?
ആ അത് വറുത്ത് നമ്മൾ കട്ട് ചെയ്ത് ഇത്രയും കളഞ്ഞിട്ട് ഇവനെ ഈ തുടയെ കറി വെച്ച് തിന്നും.
ആ അതെ. ആ, ഇവർ മാറ്റിയിടുന്നതൊക്കെ ഉപയോഗിക്കുന്നില്ലാത്തത് അല്ലെങ്കിൽ കറിവെക്കില്ലാത്ത സാധനങ്ങളാണ്. ഇത് വേസ്റ്റായിട്ട് കളയുന്നതാണ്, അല്ലെങ്കിൽ ജീവനോടെ തന്നെ തിരിച്ച് കായലിലേക്ക് ഇടും. അപ്പം അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം ആവശ്യമുള്ളത് മാത്രമാണ് ഇവർ പാക്കറ്റിലാക്കുന്നതും അതുപോലെ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് കമ്പനിക്കാർ എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ പാക്ക് ചെയ്യുന്ന സാധനങ്ങളാണ്. അപ്പം അതാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവർ വേർതിരിച്ച് ഓരോന്നിനെയും മാറ്റി പ്രോസസ്സ് ചെയ്യുന്ന രീതിയാണ്. കാരണം ഇലയും കാര്യങ്ങളും വേസ്റ്റും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതെല്ലാം മാറ്റി ആവശ്യമുള്ളത് മാത്രം തിരഞ്ഞെടുത്ത് മാറ്റുന്നൊരു പരിപാടിയാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആ ജോസേട്ടാ, ഈ ആ, ചെമ്മീൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ് അതിനെ പിടിക്കുന്നത് വളർത്തുന്നതൊക്കെ എന്ന് പറയാൻ പറ്റും?
ആറ് മാസത്തെ ഇതിനാണ്ട് കെട്ടെടുക്കുന്നത്.
ആഹാ.
അപ്പോൾ ആറ് മാസത്തെ ഇതിലെടുത്തെന്നാൽ ഇപ്പോൾ നവംബർ ഒന്ന് മുതലാണ് ഇവിടെ തൊഴിലാളികൾ ഇവിടെ പ്രവേശിക്കുന്നത്.
ഓക്കെ.
അതൊക്കെ മുപ്പാട് ഒരു ഒരു മാസത്തിന് മുപ്പാട് തന്നെ സാധാരണ കെട്ടുകാർ ചെമ്മിക്കുഞ്ഞുങ്ങളെ ഇവിടെ ഇടാറുണ്ട്. ഇത് ഈ പ്രാവശ്യം എന്ന് പറഞ്ഞാൽ ചാലിൽ കുറച്ച് താമസിച്ചാണ് കുഞ്ഞുങ്ങൾ ഇട്ടിരിക്കുന്നത്. അത് സെപ്പറേറ്റ് ആപ്പ കെട്ടിക്കൊണ്ട് അതിൽ കുഞ്ഞുങ്ങൾ കൊണ്ടുവന്ന് ലക്ഷക്കണക്ക് കൊണ്ടുവന്ന് ഇടും. അത് ചിലപ്പോൾ അങ്ങനെ പല തവണ ഇട്ട് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു കോടി, കഴിഞ്ഞ പ്രാവശ്യം ഒന്നേ നാൽപ്പതോളം നമ്മൾ ഇവിടെ അടിച്ചെന്നാണ് കണക്ക്.
ഓക്കെ.
അപ്പോൾ ആ ഇതെന്ന് വെച്ചാന്ന് പറഞ്ഞാൽ എങ്ങനെ ഒരു കുഞ്ഞുങ്ങളടിച്ച് അതിന് കുറേ നാൾ ഇതിൻ്റെ ചെമ്മീത്തിൻ്റെ ഈ ഗ്രേഡ് അനുസരിച്ച് തീറ്റകളൊക്കെ കൊടുത്ത് പിന്നെ ഒരു രണ്ടര മാസം മൂന്ന് മാസമൊക്കെ പിടിക്കും ഇത് വലുതായി കിട്ടാൻ.
ഓക്കെ.
അതാണ് ഇതിൻ്റെ ശരിക്കുള്ള ഇത്. പിന്നെ ആദ്യ കാലഘട്ടങ്ങളിൽ ഈ എം ബി ഡി എക്കാരിക്കടെ കണക്കും പ്രകാരമൊക്കെയായിരുന്നു ഇത് ചെയ്തതെന്ന് വെച്ചാൽ.
ആഹാ.
ഇപ്പം അതൊന്നും നോക്കാറൊന്നുമില്ല.
ആ ചേട്ടൻ എത്ര കൊല്ലമായിട്ട് ഇവിടെ മീൻ പിടിക്കുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന ആളാണ്.
ജോലി ചെയ്യുന്ന ആളാണ്. അപ്പം ആ, ഇതെങ്ങനെയാണ് പിടിക്കുന്നത് ചേട്ടാ?
ഇത് എന്ന് പറഞ്ഞാൽ ഒരു ആറ് മാസത്തെ കോൺട്രാക്ട് ലെവലിലാണിത് പോകുന്നത്.
ഓക്കെ. ആ
അത് ആറ് മാസം ഏപ്രിലിൽ അവസാനിക്കുന്നതാണ്.
ആ ഓക്കെ.
നവംബർ ഒന്നിലേക്ക് സ്റ്റാർട്ട് ചെയ്ത് ഏപ്രിൽ മാസം പതിനഞ്ചാം തീയതിയോടുകൂടി ഇത് ക്ലോസ് ചെയ്യും.
അവസാനം.
അപ്പോൾ ഞങ്ങളിവിടെ ആ നവംബർ ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇതുപോലെ വല വെക്കും. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ നിക്ഷേപിക്കുന്ന പറഞ്ഞാൽ കോൺട്രാക്റ്റിനകത്തേക്ക് ടൈഗർ കുഞ്ഞുങ്ങളെയൊക്കെ നിക്ഷേപിക്കും.
ഓക്കെ.
നിക്ഷേപിച്ച് അതിനെ വളർത്തിയാണ് അവർ വലുതാക്കി എടുത്തിട്ടാണ് അവർ ഇതിൽ വിജയിച്ചു പോകുന്നത്. ചിലപ്പോൾ വിജയിച്ചു പോകും, ചിലപ്പോൾ വിജയിക്കാണ്ട് പോകും.
ഓക്കെ.
അത് സാഹചര്യം പോലെ ഇരിക്കും.
ആഹാ. അപ്പോൾ ചേട്ടാ, ഈ ചെമ്മീൻ പിടിക്കുന്ന രീതിയൊക്കെ ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ചെമ്മീൻ പിടിക്കുന്ന രീതി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ വല വെച്ചേക്കുന്നത് കണ്ടല്ലോ, ഇത് ഒരു ഈ ആറ് മാസം ഫുൾ ടൈം ഈ ഏറ്റ ഇറക്കത്തിന് ഇതുപോലെ വല വെക്കും.
ആ. ഓക്കെ.
ഏറ്റത്തിന് അകത്തേക്ക് വെള്ളം കയറ്റുകയും ഇറക്കത്തിന് ഇതുപോലെ വല വെച്ച് ഇതിലേക്ക് വരുന്ന മീനുകളെ നമ്മൾ പിടിക്കുകയും ചെയ്യും.
ആ. ഓക്കെ.
പിന്നെ ആറ് മാസം ഈ മാർച്ച് ഏതാണ്ട് ഒരു പകുതിയോടുകൂടി ഇവിടെ ഈ കെട്ടുകലക്കെന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്.
ഓക്കെ.
കെട്ടുകലക്കുന്നത് ഇവിടെയുള്ള തൊഴിലാളികളെല്ലാവരും തന്നെ വന്ന് അത് പിടിക്കും. അപ്പോൾ അതിലൊരു ഷെയർ ഞങ്ങൾ എടുക്കുകയും ചെയ്യും.
ഓക്കെ.
അത് ഒരു ദിവസത്തേ ഉണ്ടാവുള്ളൂ.
ആഹാ.
പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ പിന്നെയുള്ള ദിവസങ്ങളിൽ അവർക്ക് ഫ്രീ, ഇവിടെ ഫ്രീ ആയിട്ട് ആർക്ക് വേണമെങ്കിലും മീൻ പിടിക്കാം, കുഴപ്പമില്ല.
മീൻ പിടിക്കാം, കുഴപ്പമില്ല. അതുവരെ നിങ്ങളുടെ കയ്യിലാണ്.
അതുപോലെ ഞങ്ങളുടെ കീഴിൽ ഇത് ഇന്ന് പിടിക്കുന്നതിൻ്റെ ഒരു ഷെയർ ഞങ്ങൾ എടുക്കും.
ഓ ശരി.
ആ ഷെയർ എടുത്തിട്ടാണ് അവർക്ക് പകുതി പകുതി അങ്ങനെയാണ് പോകുന്നത്.
ഓക്കെ. ഇതിൻ്റെ പിന്നെ കച്ചവടമൊക്കെ എങ്ങനെയാണ്?
കച്ചവടം കമ്പനിക്കാർക്ക് കൊടുക്കണതാണ്. ഇത് സീ ഫുഡ്സ് ഉണ്ടല്ലോ ഒരുപാട്, ആ കമ്പനികൾ വന്ന് ഇവിടുന്ന് കൊണ്ടുപോവുകയാണ് ചരക്ക്.
ആണ്. ഓ ഓക്കെ. കിലോയ്ക്കാണോ അതെയോ തൂക്കം?
തൂക്കം ഇവിടെ ഒരു എട്ട് പേര് ഈ കഴുവാല ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ വലകെട്ട് സംബന്ധമായിട്ട് എട്ട് പേര് തൊഴിലാളികളുണ്ട്.
ആഹാ. ഓക്കെ.
പിന്നെ കാവലിന് പോകുന്ന എട്ട് പേരുണ്ട് ഞങ്ങൾ, ആ ഏഴ് പേരോളമുണ്ട്.
ഓക്കെ. ആഹാ.
അപ്പോൾ ഞങ്ങൾ ആറ് മണിക്ക് കാവൽ തൊഴിലാളി എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഒരു ആറ് മണിയാകുമ്പോൾ അവർ വഞ്ചിയായിട്ട് അവരുടെ ഡ്യൂട്ടി സ്ഥലത്തേക്ക് പോകും.
ആഹാ. ഓക്കെ.
ഈ വലകെട്ടുകാരൻ ഫുൾ ടൈം ഇവിടെ ഉണ്ടാവും.
ഇവിടെ ഉണ്ട്. ഈ ഡ്യൂട്ടി സ്ഥലം എന്ന് പറഞ്ഞാൽ എവിടെയാണ്?
ഡ്യൂട്ടി സ്ഥലത്ത് ഇതുപോലെ ഈ കെട്ടിൻ്റെ നടുക്ക് ഓരോ ഷെഡുകൾ വെക്കും, മാടങ്ങൾ വെക്കും.
ആ. ഓക്കെ. ആ.
മാടം വെച്ചിട്ട് അതിനകത്താണ് റെസ്റ്റ് ചെയ്യുന്നത്.
ഓക്കെ.
എന്നിട്ട് അവിടെ നിന്ന് അവിടെ നിന്നാണ് ഡ്യൂട്ടി ചെയ്യുന്നത്.
അവിടെ ഒരു കാണുന്നൊരു മാടം അത്
അത് കമ്പാവലയുടെ മാടമാണ്. ഇത് ഇരിക്കുന്നതാണ് ഞങ്ങൾ റെസ്റ്റ് ചെയ്യുന്ന ഇത്.
അതല്ലേ
വെള്ളത്തിൽ നാല് കുറ്റിയുമേ തറച്ച് അതിൽ വെക്കും.
ആണല്ലേ? ഓക്കെ, അങ്ങോട്ട് വഞ്ചിയിൽ പോകും.
വഞ്ചിയിൽ പോകും ഞങ്ങൾ.
അപ്പോൾ എപ്പോഴാണ് തിരിച്ചു വരുന്നത്?
നേരം വെളുത്ത് ഞങ്ങൾ തിരിച്ചു വരുള്ളൂ. ആറ് മണിയോട് തിരിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരും.
ആ, അതുവരെ അവിടെ തന്നെയാണ്.
അത് അവിടെ തന്നെ.
അപ്പം നിങ്ങൾക്ക് എങ്ങനെയാണ് ഷിഫ്റ്റ് മാറുമോ അതെയോ?
അങ്ങനെയൊന്നുമില്ല, ഞങ്ങൾ ഫുൾ ടൈം ഈ ആറ് മണി ടു ആറ് മണി വരെ ഞങ്ങൾ
ആ, ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചത് ഇവിടെ ഉള്ളവർ ഇവിടെയും അവിടെ ഉള്ളവർ അവിടെയാണ്, അങ്ങനെ തന്നെയാണ്, മാറുമൊന്നുമില്ല.
അവിടെ തന്നെ. അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്, അത് മാറിയൊന്നുമില്ല.
അത് ശരി.
അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇവിടെ ഒരാൾ ലീവ് എടുക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾ ചേഞ്ച് ചെയ്യാറുണ്ട്.
ചേഞ്ച് ചെയ്യാറുണ്ടോ?
ആ, അല്ല മാറിയൊന്നുമില്ല.
അല്ലെങ്കിൽ മാറത്തൊന്നുമില്ല. ചേച്ചി, നിങ്ങൾ എത്ര മണി വരെ ഇത് ഉണ്ടാവും? രാത്രി രാത്രിയൊക്കെ പിടിക്കുമ്പോൾ നിങ്ങൾ രാത്രി ഉണ്ടാവുമോ?
രാത്രി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സന്ധ്യക്ക് തുടങ്ങി വല വെക്കണേ. ഉച്ച കഴിഞ്ഞപ്പോൾ തുടങ്ങി വല വെക്കണേ. ഇപ്പം ഇങ്ങനെ അഞ്ച് ആറ് മണി കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ അവർ പിടിച്ചേക്കണത്.
ആഹാ
അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഓരോ ഇങ്ങനെ ഓരോ തൂരും നോക്കുമ്പോൾ അറിയാൻ പറ്റും അവർക്ക് ഇത്തിരി ചെമ്മീൻ അതിന്മേലുണ്ടെങ്കിൽ ആ ഒരു സാധനം കെട്ടിയിട്ടേക്കണ കണ്ടോ അതിൻ്റെ അറ്റത്ത്.
ആഹാ
അപ്പോൾ അതിനകത്ത് ഉണ്ടെങ്കിൽ അറിയാൻ പറ്റും. അങ്ങനെ അവർ പിടിച്ച് തരും ഞങ്ങൾക്ക്.
ആഹാ
എന്നിട്ട് വെള്ളം ഇങ്ങനെ ഇറങ്ങി തീർന്നു കഴിയുമ്പോൾ വല അഴിച്ച്, ആ വല അഴിക്കണവർ ഇപ്പോൾ ഇനിയിപ്പോൾ എടുത്തിക്കണ വല കെട്ടിയേക്കണ വല ഒൻപത് പത്ത് മണിയൊക്കെ ആകും, ഒമ്പതര പത്ത് മണിയൊക്കെ ആകും ഇപ്പോൾ ഇത് എടുക്കാൻ നേരത്ത് ഈ വല ഇപ്പോൾ കെട്ടിയേക്കണത്.
ആഹാ ഓക്കെ.
ആ
അപ്പോൾ അല്ലെങ്കിൽ രാത്രി വെളുപ്പിന് മൂന്ന് മണിയൊക്കെ ആണെങ്കിൽ
കഴിഞ്ഞ് പിന്നെ ഒരു ഓരോ ദിവസം ഇങ്ങനെ താമസിച്ച് താമസിച്ച് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചിലും കഴിഞ്ഞ് പോകും. ഒമ്പത് മണിക്കൊക്കെ വന്നിട്ട് അതുവരെ നിൽക്കും.
അപ്പോൾ അതുവരെ നിൽക്കും അല്ലേ? ആ ശരി. അപ്പോൾ ഇതിനൊരു സമയക്രമമൊന്നുമില്ല, നിങ്ങൾക്ക് എപ്പം വല എപ്പോൾ എടുക്കുന്നു അപ്പോൾ എത്ര മണി വരെ ഉണ്ടാവും.
അപ്പോഴേ പോകാൻ പറ്റുള്ളൂ.
ആ ശരി. അപ്പോൾ ഇതിൻ്റെ ശമ്പളം കാര്യങ്ങളൊക്കെ കമ്പനിയാണോ തരുന്നത് അതെയോ?
ശമ്പളം കമ്പനി തരും.
ആണല്ലേ?
ആ തെണ്ടി ചെ ഇത് കണ്ടോ, ഇത് കൂന ചെമ്മീൻ. കൂന എന്ന് പറഞ്ഞത് ഈ കാലുള്ള ചെമ്മീനാണ് അത്. ഇത് ഇതിനകത്ത് ഇത് ചൂടൻ.
ആ ഹാ എന്ന് വെച്ചാൽ ഇത് വലിയ
ചൂടെന്ന് പറഞ്ഞാൽ അതിനേലും ഇച്ചിരി കൂടി വലുത്. പിന്നെ വേണ്ട ചെമ്മീൻ. ഇനി നാരൻ ചെമ്മീൻ തന്നെയത്.
ആ ഓക്കെ. അപ്പോൾ
അപ്പം മൂന്ന് പിന്നെ കാരച്ചെമ്മീൻ അത് ഇതിനകത്ത് ഇപ്പോൾ ഒറ്റെണ്ണം ഇല്ല, ഇട്ടിട്ട് അതിനെ ഇറക്കി വിട്ടിട്ടില്ല.
ആ ഹാ
അത് അത് ഇച്ചിരി കൂടി വലുതായി കഴിഞ്ഞിട്ടേ വിടുള്ളൂ.
ആ ശരി.
വലുതായി കഴിഞ്ഞാൽ പിന്നെ ഇടേണ്ട സമയം കഴിഞ്ഞപ്പോഴാണ് മറ്റേ ഇട്ടേക്കണത്.
ആ ഹാ ഇച്ചിരി താമസിച്ചേ ആ ശരി.
അത് കാരണം ആ താമസിച്ച് വരുള്ളൂ.
അപ്പോൾ ഇതിനെ നിങ്ങൾ ഒരിടം തരംതിരിച്ച് സെപ്പറേറ്റ് ആക്കും.
തരം തിരിച്ച് സെപ്പറേറ്റായിട്ട് കൊടുക്കും.
ആ മീനെ മാറ്റണമല്ലേ ഇതിനകത്ത്?
ആ മീൻ മാറ്റി.
അപ്പം ചേട്ടാ, ഇപ്പം ഇതൊക്കെ കേട്ടറിഞ്ഞൊക്കെ ഒരു സാധാരണക്കാരല്ല ആയാലും വരുവാണെങ്കിൽ അവർക്ക് നേരിട്ട് മീൻ മേടിക്കാൻ പറ്റുമോ?
സാധാരണക്കാർ വന്നു കഴിഞ്ഞാൽ നേരിട്ട് അങ്ങനെ മീൻ പിടിക്കാൻ പറ്റൂ, ചെമീൻ കൊടുക്കാൻ പറ്റൂല ഇവിടുന്ന്.
ഓ
അതായത് കമ്പനികളിൽ നിന്നും ഇവർ മുൻകൂർ അഡ്വാൻസ് ആയിട്ടുള്ള പൈസകൾ വാങ്ങിച്ചിട്ടുണ്ടാവും.
ഓക്കെ.
അപ്പോൾ അവർക്ക് തന്നെ കൊടുക്കണം. ഇത് ഇത് ഇവിടുന്ന് ചെമ്മീനാണെങ്കിലും ഞണ്ടാണെങ്കിലും അവർക്ക് തന്നെ കൊടുക്കണം.
ആ ഹാ
അപ്പോൾ ഈ സാധാരണക്കാർക്ക് ഒരു കറിക്കുന്ന രീതിയിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊടുക്കുമായിരിക്കും.
ആ ഹാ
അല്ലാതെ ഈ ബൾക്കായിട്ടൊന്നും കൊടുക്കണ പരിപാടിയില്ല.
ആ ബൾക്കായിട്ടല്ല, ഒരു കറിക്കുന്ന രീതി കൊടുക്കും, കുഴപ്പമില്ല.
അത് കറിക്കുന്നുള്ള രീതിയിൽ അങ്ങനെ കൊടുക്കും. ആ, കുഴപ്പമില്ല.
ബൾക്കായിട്ട് കമ്പനികൾക്ക് മാത്രമേ കൊടുക്കുള്ളൂ.
ബൾക്കായിട്ട് ഈ കമ്പനികൾക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ.
ചേട്ടാ, ഈ ഇവിടെ ഈ വല വെക്കുന്ന കാണാൻ നല്ല രസം രസമൊക്കെ ഉണ്ട്, ലൈറ്റൊക്കെ ഇട്ട്.
ആ, ലൈറ്റൊക്കെ ആയിട്ട്.
അപ്പം ഇതെങ്ങനെയാണ് പകൽ വന്ന് പകൽ ഇത് അടച്ചിട്ടേക്കാണോ അതെയോ?
അതായത് ഇപ്പോൾ നമ്മൾ ഇത് കായലാണ് കാണുന്നത്.
ആഹാ
ഈ കായലിൽ വെള്ളം ഏറ്റമെന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, ഏറ്റത്തിന് ഇവിടെ വെള്ളം നിറയുകയും ആ ഈ തൂമ്പിലൂടെ ഈ കെട്ടിലേക്ക് കയറുകയും ചെയ്യും.
ആ ആ ആ
കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഏറ്റം നിറഞ്ഞു കഴിയുമ്പോൾ ഇവിടെ ഈ പലകയിട്ട് ബണ്ട് ചെയ്യും. ബണ്ട് ചെയ്തതിന് ശേഷം ഇറക്കം തുടങ്ങും. ഇറക്കവെള്ളം ഈ കായലിൽ ഇറക്കമാകുമ്പോഴത്തേക്കും ഇപ്പോൾ ഈ കാണുന്ന വല അതുപോലെ ഇറക്കിയിട്ട് ഈ വെള്ളം പുറത്തേക്ക് വിടുകയും ചെയ്യും.
ആ ഓക്കെ. ആഹാ
അതാണ് ഇവിടുത്തെ ഈ ആറ് മാസം ചെയ്യുന്ന പരിപാടി.
ഇത് മീൻ പോയാൽ പിടിക്കാനുള്ള പരിപാടിയാണോ അത്?
മീൻ ഇതിനകത്ത് ഉണ്ടാവും, ഇത് പുറത്തേക്ക് പോകാതിരിക്കാനാണല്ലോ ഇത് വെക്കുന്നത്.
ഇതിൻ്റെ അകത്തുണ്ടാവും. അതെ, ഓക്കെ. അപ്പം ചേട്ടാ, ഇത് മഴക്കാലത്ത് പിടിക്കുന്നുണ്ടോ? ഈ ആറ് മാസം അല്ലാണ്ട് വേറെ സമയത്ത് എപ്പോഴെങ്കിലും ഇവിടെ പിടിക്കുന്നോ എന്തെങ്കിലും ഉണ്ടോ?
ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നവംബർ ഒന്നിന് ഇത് സ്റ്റാർട്ട് ചെയ്യുകയും ഏപ്രിൽ പതിനഞ്ചോടുകൂടി ഇത് ബണ്ടപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ് ഇവിടുത്തെ രീതി.
ഓക്കെ
അപ്പോൾ ആ ബണ്ടപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെള്ളം അകത്തേക്ക് കയറുകയോ പുറത്തേക്ക് പോവുകയോ ചെയ്യില്ല.
ഓക്കെ.
അപ്പോൾ ഇതിനകത്ത് ഉണ്ടാകുന്നത് ഈ മത്സ്യത്തൊഴിലാളികളായ തൊഴിലാളികൾക്ക് ഇതിൽ നിന്ന് പിടിക്കുകയും അവർക്ക് ഉപജ ഉപജീവന മാർഗം നടത്തുകയും ചെയ്യാം.
തണുത്ത ചെയ്യാം.
വേറെ ഇത് ഈ ഏപ്രിൽ ഏപ്രിൽ തീർന്നു കഴിഞ്ഞാൽ പിന്നെ തുടങ്ങുന്ന അടുത്ത നവംബറിലാണ്.
ഓക്കെ.
നവംബർ ഒന്നിനാണ് പിന്നെ സ്റ്റാർട്ട് ചെയ്യുള്ളൂ.
ആ
അപ്പോൾ ആ അഞ്ചര മാസത്തെ കാലയളവിലാണ് ഒരു കോൺട്രാക്റ്റിന് കിട്ടുന്നത്.
ആ ആ
ബാക്കിയുള്ള ആറ് ആറ് ആറര മാസം ഫ്രീ ആയിട്ട് കിടക്കുന്നതാണ് കിടക്കുന്നത്.
ഫ്രീ ആയിട്ട് എടുക്കണം. അപ്പോൾ അന്നേരം ആർക്ക് വേണമെങ്കിലും പിടിക്കാം, ഒരു കുഴപ്പമില്ല.
അന്ന് ആർക്ക് വേണമെങ്കിലും ഇവിടെ പണി എടുക്കാം.
അല്ലെങ്കിൽ പിടിക്കുന്നതിന് നിങ്ങൾക്കൊരു പങ്കും.
അല്ലെങ്കിൽ അത് അല്ലാതെ പിടിക്കാതിരിക്കാനുള്ള ഞങ്ങളെപ്പോലുള്ള തൊഴിലാളികളെ ഇവിടെ നിർത്തിയിരിക്കുന്നത്.
ഓക്കെ. ചേട്ടാ, ആറ് മാസം ഇവിടെ ജോലി എന്ന് പറഞ്ഞല്ലോ.
ആ
അപ്പോൾ ആറ് മാസം ഇവിടുന്ന് കൃത്യമായിട്ട് വേതനം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അല്ലാത്ത സമയത്ത് നിങ്ങൾ എന്താ ചെയ്യുക?
കിട്ടുന്നുണ്ട്. അല്ലാത്ത സമയത്തുകൾ ഇവിടെ മത്സ്യത്തൊഴിലാളികളാണല്ലോ ഞങ്ങളെല്ലാവരും.
ആ
അപ്പോൾ ഈ കായലിനോട് ബന്ധപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് കായലിലെ പണികൾക്ക് പോകും. വലയും ബീച്ച് വലയോ അല്ലെങ്കിൽ നീട്ടുവലയോ മറ്റുള്ള ഉപകരണം, ഇപ്പോൾ കമ്പവലകളൊക്കെ ഉണ്ടല്ലോ.
ആ
അപ്പോൾ അതിലെ തൊഴിലാളികളായിട്ടൊക്കെ അവിടെ ചെയ്യും.
ഓക്കെ.
ചില ആൾ ഇതിൽ കടലിൽ ജോലി പോകുന്ന ആൾക്കാരുണ്ട്.
ഓ, അത് ശരി.
അപ്പോൾ ആ കടലിൽ പോകുന്ന ആൾക്കാർ അതിന് പോകും.
അതിന് പോകും.
ചിലർ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാരുണ്ട്.
ആ അപ്പോൾ നിങ്ങൾ മറ്റെന്തെങ്കിലും ജോലി?
അപ്പോൾ കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാർ കൂലിപ്പണിക്ക് പോകും. അപ്പോൾ വേറെ ജോലിക്ക് ഞങ്ങൾക്ക് ഇത് ഇത് ഞങ്ങളുടെ മാർഗ്ഗം ഇതാണല്ലോ.
ആ
ഇത് ആറുമാസം കൊണ്ട് ഞങ്ങൾക്ക് ഒരു വർഷം കഴിഞ്ഞ് കൂടാൻ പറ്റിയൊന്നുമില്ലല്ലോ.
പറ്റുമല്ല. ആ
അപ്പോൾ അടുത്ത ആറുമാസം കഴിയാനുള്ളത് ഞങ്ങൾ ഈ ഒരു തൊഴിലിലേക്ക് ഏർപ്പെട്ടാൽ മാത്രമേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ.
കിട്ടും, കിട്ടുള്ളൂ. അപ്പം ഇതിൻ്റെ വിപണന സാധ്യത എന്താ ചേട്ടാ ചെമ്മീൻ്റെ?
ഇത് നമ്മളിവിടെ നിന്ന് പിടിച്ച് മാർക്കറ്റുകളിലാണ് കൊടുക്കണത്. ഈ ചമ്പക്കര മാർക്കറ്റ്, ആലുവ, പിന്നെ മൂന്ന് പീടിക, പിന്നെ കുന്നംകുളം കൊണ്ടുപോകും, ചാവക്കാട് കൊണ്ടുപോകും. ചെമ്മീൻ കൂടുതലുള്ളതനുസരിച്ച് വണ്ടിയിൽ കയറ്റി അവിടെ കൊണ്ടുപോയി പത്ത് ബോക്സ് പതിനഞ്ച് ബോക്സ് ഇറക്കി കൊടുക്കും. അപ്പോൾ ഏജൻറ്റുമാരുണ്ടാവും, അവർ കൊടുക്കും.
ആ ഓക്കെ.
അവരുടെ കമ്മീഷൻ കഴിഞ്ഞുള്ള ക്യാഷ് നമുക്ക്
ഓ, നിങ്ങൾ കൊടുത്ത ശേഷം അവരാണ് ബാക്കി പൈസ തരുന്നത്.
അവർ അവർ വിൽക്കും, അവരുടെ ആളുണ്ടാവും.
ആ
നമ്മളിപ്പോൾ എത്ര ബോക്സ് ഉണ്ടെന്ന് വെച്ചാൽ ഒരു ബോക്സ് മുപ്പത് കിലോ എന്ന് പറഞ്ഞാൽ മുപ്പത് കിലോ വെച്ചാൽ ഇത്ര പത്ത് ബോക്സ് കൊടുക്കണം മുന്നൂറ് കിലോ എന്ന് പറഞ്ഞാൽ അവിടെ അങ്ങോട്ട് കൊടുക്കുക.
ഓക്കെ
അവരത് വിറ്റിട്ട് അതിൻ്റെ തൂക്കവും അതിൽ നിന്ന് ഇപ്പോൾ എത്ര രൂപ ഉണ്ടെന്ന് വെച്ചാൽ അതനുസരിച്ച് ക്യാഷ് എടുത്തിട്ട് അത് നൂറ്റി പത്ത് രൂപ വെച്ച് അവരെടുക്കും.
ഓക്കെ.
റെഡി ക്യാഷ് തരും.
കിലോയ്ക്ക് പത്ത് രൂപ വെച്ച്,
കിലോക്കല്ല, നൂറ് രൂപ പത്ത്
നൂറ് രൂപയ്ക്ക് പത്ത് വെച്ച് എടുക്കും. എന്നിട്ട് ബാക്കി ബാക്കി നിങ്ങൾക്ക് തരുള്ളൂ.
ബാക്കി നമുക്ക്.
ഓക്കെ. ഇപ്പം ഇപ്പം കുറവാണല്ലോ, കുറച്ച് മീൻ.
ഇപ്പോൾ വെച്ചാൽ ഇല്ല, ഇപ്പം വെച്ചാൽ ഇത് ഈ chemmeen kettu തുടങ്ങണത് തന്നെ നവംബർ ഒന്നാം തീയതി തൊട്ട് തുടങ്ങണം.
അതെ. ആ
നമ്മളിപ്പോൾ ഈ കാരയുടെ ചെറിയ സീഡ് മേടിച്ചിട്ട് അത് നൂറ്റി ഇരുപത് ദിവസം കൊണ്ടാണ് വലുതാവുള്ളൂ.
ആ ഓക്കെ.
അത് നൂറ്റി ഇരുപത് ദിവസം കൊണ്ടെന്ന് വെച്ചാൽ പത്ത് കൗണ്ട് ഇരുപത് കൗണ്ട് മുപ്പത് കൗണ്ടെന്ന് പറഞ്ഞ് കൗണ്ടുണ്ട്, അതനുസരിച്ചാണ് വില.
ആ ഓക്കെ.
പത്ത് കൗണ്ടിന് ചിലപ്പോൾ നേരത്തെ കഴിഞ്ഞ കൊല്ലം എല്ലാത്തിനും ഇരുപതിനും മുപ്പതിനും എല്ലാം അഞ്ഞൂറ് അറുന്നൂറ് രൂപ ഉണ്ടായിരുന്നത്.
ആ
അതൊക്കെ മുമ്പൊക്കെ ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു പതിനഞ്ച് കൗണ്ടിൻ്റെ കാരക്ക്.
ഓ, അത് ശരി. ആ
അത്രയും വില ഉണ്ടായിരുന്ന സാധനം ഇപ്പോൾ വില കുറവാണ്.
ആണല്ലേ.
വില കുറവാകുമ്പോൾ ചാലുകൾക്കും ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ മുപ്പത്തഞ്ച് ലക്ഷം രൂപ എടുത്താണെങ്കിൽ ഇപ്രാവശ്യം പത്തിരുപത് ലക്ഷം രൂപ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്.
ആ ഓക്കെ.
കാരണം ആരും ഇല്ല എടുക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഈ ചെമ്മീത്തിന് വിലയില്ല.
ഓക്കെ. അപ്പോൾ
വിലയില്ലെങ്കിൽ ഈ പരിപാടിയും കൊണ്ടുപോകാനൊക്കില്ല. കാരണം ഇതിൻ്റെ അകത്ത് യൂണിയൻ കാവക്കാരുണ്ട്.
ആ
ഒരാൾക്ക് അതിന് മാസം എത്ര രൂപയാണ് ഒരു ഒരു മാസം അവരുടെ ശമ്പളം എത്ര? പത്ത് മുപ്പത്തഞ്ച് രൂപ വരില്ലേ അവർക്ക്? ആ മുപ്പത്തിയഞ്ച് രൂപയോളം ഒരു കാവക്കാരൻ്റെ ശമ്പളം വരും. അവരുടെ ഭക്ഷണത്തിൻ്റെയും ഈ കാവലിൽ നിൽക്കുന്ന യൂണിയൻ കാവക്കാരാണ്.
ശമ്പളമുണ്ട്. ഓക്കെ.
അവർക്ക് കറക്റ്റായിട്ട് ആ ശമ്പളമൊക്കെ കൊടുത്ത് പത്ത് പതിനാല് പേര് ഇവിടെ അതുണ്ട്.
ആ
അവരുടെ ക്യാഷ് കൊടുത്ത് ഇത് ഈ കുഞ്ഞുങ്ങളെ ഇട്ട് വളർത്തി നമ്മൾ ഈ ചാലിൻ്റെ കാശും കൊടുത്തിട്ട് വേണം ഇതിൽ നിന്ന് ലാഭം ഉണ്ടാക്കാൻ.
അത് ശരി. വലിയ വലിയ കഷ്ടപ്പാടാണ്.
അവർ വലിയ കഷ്ടപ്പാടെന്ന് വെച്ചാൽ ചിലപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നഷ്ടമായിരുന്നു.
ആ
ഞങ്ങൾക്ക് പത്തിരുപത് ലക്ഷം രൂപ പോയത്.
ഓക്കെ.
വെള്ളത്തിലെ കളിയാണ്, ചിലപ്പോൾ ലാഭം ഉണ്ടാകാം, ചിലപ്പോൾ നഷ്ടം വരാം.
അപ്പം നമ്മൾ ഇത്രയും നേരം കണ്ടതും കേട്ടതൊക്കെ ആ, ചെമ്മീൻ കെട്ടും ഇതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ്. എന്താണ് ചെമ്മീൻ അല്ലെങ്കിൽ ഇതിനെ വേർതിരിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. അപ്പോൾ ഇതെങ്ങനെയാണ് പിടിക്കുന്നത്, ഇതിൻ്റെ പ്രോസസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പലരും പറഞ്ഞ് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു സ്റ്റോറിയായിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ്, ജോയൽ ജോസഫ്.